ഇന്ന് നമ്മൾ ബീഫൊക്കെയാണ് വെക്കുന്നത്. ഞായറാഴ്ചയല്ലേ, ഇന്ന് ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പരിപാടി തുടങ്ങുക. രാവിലെ ചപ്പാത്തിയും കിഴങ്ങറിയൊക്കെ ആയിരുന്നു, അതൊക്കെ കഴിച്ചു. ചോറ് വെച്ചില്ല, ബീഫ് വെക്കണം. ചോറ് ഇട്ടുള്ള കാര്യങ്ങൾ റെഡിയാക്കണം. ഇതിനകത്ത് ബീഫ് രാവിലെ അങ്ങ് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ പരിപാടിയെല്ലാം പെട്ടെന്ന്. അപ്പം ഞാൻ ഈ പച്ചമുളകും ഒരു സബോളയും 2 കഷ്ണം വെളുത്തുള്ളിയും കൂടെ ഇട്ട് അങ്ങ് വേവിക്കാൻ വെക്കും. അതാണ് പതിവ്. ഞാനത് അരിഞ്ഞിട്ടിട്ട് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. ഇതെല്ലാം കൂടെ ഞെരടി വേവിക്കാൻ വെക്കുക. നമ്മളെന്താണ് രാവിലെ വെക്കുന്നത് ആ വിഭവമാണല്ലോ നമ്മളിവിടെ കാണിക്കുന്നത്. എന്നും ഉണ്ടാക്കുന്ന എന്തുവാണ്. ഇവിടെ വേറൊരാളുണ്ട്, അതാ ഈ ബഹളം. ഒരാൾ അടുക്കള വാതിക്കലേക്ക് കെട്ടിയിട്ടുണ്ട് പെരയുടെ പുറകെ, അതിന്റെ ബഹളമാണ് ഈ കേൾക്കുന്നത്. ആണോ ആളെ എന്താ നിൽപ്പുണ്ടോ? അതിന്റെ ബഹളമായി കേൾക്കുന്നത് മൊത്തം. അപ്പോൾ ഇത് ഇത്രയും സാധനം ഇതിൻ്റെ അകത്തോട്ട് ഇട്ടുക, മുളക് പൊടി ഇടുക, മസാലപ്പൊടി ഇടുക, വേവിക്കാൻ വെക്കുക. ഇപ്പം ഞാൻ കാണിച്ചു തരാവേ. ഇത് നന്നായിട്ട് അരിയണമെന്നൊന്നുമില്ല, ഈ ബീഫിൻ്റെ അകത്ത് കിടന്ന് നല്ല ആയിട്ട് വേകും. ചിലർ മൂന്നാലഞ്ചെണ്ണം ഇടും, ഞാൻ ഒരെണ്ണം എടുത്തുള്ളൂ കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് മുളക് പൊടി, ഇപ്പം ഞാൻ ഈ കറിക്കുള്ള മുളക് പൊടിയല്ല ഇടുന്നത്, കുറച്ച് ആവശ്യത്തിന് മാത്രം, വേവിക്കാൻ മാത്രമുള്ള ലേശം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് അരച്ച് കഴുകും, അതാണ് നല്ലത്. പിന്നെ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ സ്വന്തമായിട്ട് പൊടിച്ചെടുത്ത മസാല കേട്ടോ, വേറെ കടയിൽ നിന്നൊന്നും വാങ്ങിച്ച് ചേർക്കുന്നതല്ല. ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ച് വേവിക്കുക. ഒരു 5-8 വിസിലെങ്കിലും കേൾക്കണം, എന്നാലേ അത് വേഗത്തുള്ളൂ. ഓരോരുത്തരുടെ കുക്കറിൻ്റെ ഇത് കണക്ക് തന്നെയാണ്. നന്നായിട്ട് പുരട്ടി അങ്ങോട്ട് സബോളയൊക്കെ അടത്തി അങ്ങോട്ട് ഇടുക.
കരളിച്ചിരി കൂടെ മുറിക്കാനുണ്ട്.
കരളോ? ആ, അത് ഒരെണ്ണവാ, ബാക്കിയെല്ലാം ഞാൻ ചെറുതാക്കിയിട്ട്. കഷ്ണം വലുതാണോ? കുഴപ്പമില്ലല്ലോ.
ഇച്ചിരി വലുതാ. വലുതാ ഇച്ചിരി.
മുറിക്കണോ?
അതൊക്കെ ശ്രദ്ധിക്കണം. നമ്മുടെ കഷ്ണം ഇച്ചിരി വലുതായിപ്പോയി, അതുകൊണ്ട് ഞാൻ ചെറുതാക്കി എടുത്തു. നമ്മൾ ഫ്രൈ ആക്കാനുള്ളതല്ലേ, ഫ്രൈ ആക്കുമ്പോൾ അതൊരു ഞാനെല്ലാം എടുത്ത് വെച്ചിട്ട് അത് ഉണ്ടാക്കും. ഇതെല്ലാം വെന്ത് കഴിയുമ്പോൾ ചോറ് വെക്കണം. അപ്പം ഞാൻ പുറമേ പുറമേ ഉള്ള വീഡിയോ എടുക്കാവേ. അപ്പം അതെല്ലാം വേഗട്ടെ. ഇത് തിന്നു കൊടുത്തു. നമ്മുടെ ബീഫ് വെന്ത് കേട്ടോ, അത് അടിപൊളിയായിട്ട് വെന്തിട്ട് ഇത് കണ്ടോ, അത് സൂപ്പറായിട്ട് വെന്ത് കിട്ടി. നമ്മളതിൻ്റെ അകത്തോട്ട് നമ്മൾ ദിവസം യൂഷ്വൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്തുവാ, എണ്ണ ഒഴിക്കുക, സബോള വാട്ടുക, ബീഫ് ഇടുക, ഇത്രയേ ഉള്ളൂ. എല്ലാം പെട്ടെന്ന്. അതിൻ്റെ അകത്ത് ഇതെല്ലാ സാധനവും ഉണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം ഉണ്ട്. എല്ലാം കൂടെ അങ്ങോട്ട് ഇടുക. ലേശം ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് വാട്ടുക. ഞാൻ നല്ല ഫുൾ ഫ്ലെയിമിലിട്ടിട്ടുണ്ട്, പെട്ടെന്ന് വാടട്ടെന്ന് വെച്ച് കുറച്ച് നിർത്തിയില്ല. പിന്നെ സബോളയെല്ലാം കുഞ്ഞു കുഞ്ഞു എപ്പോഴും അരിയുന്നതിനെക്കാട്ടി ചെറുതായിട്ട് അരിയും, പെട്ടെന്ന് അരിഞ്ഞ് വാടി കിട്ടട്ടെന്ന് വെച്ച്. അപ്പം ഇത് നന്നായിട്ട് വാടി കഴിയുമ്പോൾ നമുക്ക് ബീഫും അതിൻ്റെ അകത്ത് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ തോരന് ബീറ്റ്റൂട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സൈഡിൽ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. പിന്നെ മോര് കാച്ചി ഇങ്ങനെ ബീട്രൂട്ട് റെഡിയാക്കാൻ പോവാട്ടോ. അയ്യോ സോറി, ബീട്രൂട്ടിൻ്റെ അകത്ത് തേങ്ങ ഇട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പം ഇടുന്നില്ല. ഞാൻ മോരങ്ങ് കാച്ചിയൊക്കെ വിചാരിച്ചു. എല്ലാം ഇട്ട് വെളുത്തുള്ളി പച്ചമുളകും ഉലുവയും ജീരകവും ഒക്കെ ഇട്ട് ഇത് എളുപ്പം മോര് കാച്ചില്ല, അതാണ് വലിയ പെട്ടെന്ന് പുളിശ്ശേരിയല്ല, മോര് കാച്ചെടുക്കാമെന്ന് വിചാരിച്ചു. വലിയ പുളിയൊന്നുമില്ല, ഞാൻ ഒത്തിരി വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെ മോര് കാച്ച്. ഉപ്പും കൂടി ഇട്ടാൽ ഓക്കെ. ആ നമ്മുടെ ദേ തോരൻ റെഡി ആയിട്ടുണ്ട്. മോര്, ബീഫ് അടിവിനി ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞാൽ മതി. അപ്പം ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ബീഫ്, മോര്, ബീട്രൂട്ട് തോരൻ, ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ. എടി എണ്ണ വെച്ചെടുക്കാൻ.
ആ.